പല ഗേൾസും പറയുന്നൊരു കാര്യമുണ്ട്, ഈ ബോയ്സിനൊക്കെ ഭയങ്കര സുഖാണല്ലേ, അവർക്കൊന്നും ഒരു വേദനയും സഹിക്കേണ്ട ആവശ്യമില്ലയെന്ന്. നമ്മൾ ഈ ഗേൾസോ എത്ര വേദനകളാണ് സഹിക്കുന്നത്, പ്രത്യേകിച്ച് ഡെലിവറി ടൈമിൽ. അതൊക്കെ ശരിയാ, ഞാനടക്കം ഇങ്ങനെ ചിന്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഈ ചിന്തയൊക്കെ മാറ്റി. കാരണം ഒരു വ്യക്തിയോട് ഞാൻ ഇതിനെപ്പറ്റി പറയുകയുണ്ടായി. അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊക്കെ നിൻ്റെ വെറും തോന്നലാണ്. കാരണം ലേബർ റൂമിൽ കിടക്കുന്നത് സ്വന്തം ജീവൻ്റെ പാതിയോ അല്ലെങ്കിൽ സഹോദരിയോ ആയിരിക്കും. അവർ അവിടെ ശരീരം കൊണ്ട് വേദനിക്കുമ്പോൾ ഞങ്ങളിവിടെ മനസ്സുകൊണ്ട് വേദനിക്കുന്നുണ്ട്. അതൊന്നും മനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നെഞ്ച് പൊട്ടുന്ന വേദനയാണ്. ഞാൻ ആലോചിച്ചു, നമ്മൾ ഈ ഗേൾസ് ഒരു ജീവന് വേണ്ടി ശരീരം കൊണ്ട് വേദനിക്കുകയാണെങ്കിൽ അവരവിടെ പുറത്ത് രണ്ട് ജീവന് വേണ്ടി മനസ്സുരുക്കി വേദനിക്കുകയാണ്. അതൊക്കെ മനസ്സിലാക്കുക, എന്നിട്ട് സംസാരിക്കുക.